നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ തിരിച്ചടിക്കാനുള്ള പാകിസ്ഥാന്റെ ശ്രമം ചെറുത്തിരിക്കുകയാണ് ഇന്ത്യ. പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ റഡാർ സംവിധാനം ഇന്ത്യൻ സൈന്യം തകർത്തിരിക്കുകയാണ്. ഡ്രോണുകളും അതോടൊപ്പം തന്നെ മിസൈലുകളും ഉപയോഗിച്ച് വടക്കൻ പടിഞ്ഞാറൻ ഇന്ത്യയിലെ നിരവധി സൈനിക കേന്ദ്രങ്ങളെ ആക്രമിക്കാനുള്ള പാകിസ്ഥാന്റെ ശ്രമങ്ങളെയാണ് ഇന്ത്യ തകർത്തത്. പാകിസ്ഥാന്റെ മിസൈലുകളും ഡ്രോണുകളും ഇന്ത്യൻ സൈന്യം നിർവീര്യമാക്കിയിട്ടുണ്ട്. ഇന്നലെയും ഇന്നുമായി അവന്തിപുര, അതോടൊപ്പം തന്നെ ശ്രീനഗർ, ജമ്മു, പത്താൻകോട്ട്, അമൃത്സർ, കപൂർത്തല, ജലന്ധർ, ലുധിയാന, ആദംപൂർ, ബഠിൻഡ, ഛത്തീസ്ഗഡ്, നാൽ, ഫലോഡി, ഉത്തർലെ, ഭൂജ് എന്നിവയുൾപ്പെടെ വടക്കൻ പടിഞ്ഞാറൻ ഇന്ത്യയിലെ നിരവധി സൈനിക കേന്ദ്രങ്ങളെയാണ് ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ആക്രമിക്കാനായിരുന്നു പാകിസ്ഥാന്റെ പദ്ധതി. എന്നാൽ ഇന്റഗ്രേറ്റഡ് കൗണ്ടർ യു എസ് ഗ്രിഡും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഉപയോഗിച്ച് ഇന്ത്യ ഇവയെ നിർവീര്യമാക്കിയിട്ടുണ്ട്. ഇന്ന് രാവിലെ ഇന്ത്യൻ സായുധ സേന പാകിസ്ഥാനിലെ നിരവധി സ്ഥലങ്ങളിലെ വ്യോമ പ്രതിരോധ റഡാറുകളും സംവിധാനങ്ങളും ലക്ഷ്യമാക്കി ആക്രമണം നടത്തിയിട്ടുണ്ട്. പാകിസ്ഥാന്റെ അതേ തീവ്രതയോടെ തന്നെയായിരുന്നു ഇന്ത്യൻ പ്രതികരണം. ലാഹോറിലെ ഒരു വ്യോമ പ്രതിരോധ സംവിധാനം നിർവീര്യമാക്കിയതായി പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പാകിസ്ഥാനിലെ നിരവധി സ്ഥലങ്ങളിലെ വ്യോമ പ്രതിരോധ റഡാറുകളും സംവിധാനങ്ങളും ലക്ഷ്യമിട്ടായിരുന്നു ഇന്ത്യൻ സായുധ സേനയുടെ നീക്കം. തുടർച്ചയായി പന്ത്രണ്ട് ദിവസമായി പാകിസ്ഥാൻ നിയന്ത്രണ രേഖയിൽ വെടിവെപ്പ് തുടരുന്നതിനാൽ ലാഹോറിലെ വ്യോമ പ്രതിരോധ സംവിധാനം നിർവീര്യമാക്കിയതായി പ്രതിരോധ മന്ത്രാലയം ഔദ്യോഗികമായി പറഞ്ഞിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ മാത്രമായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. സാധാരണക്കാരെയും സൈനിക കേന്ദ്രങ്ങളെയും ഇന്ത്യ ലക്ഷ്യമിട്ടില്ല എന്ന് സൈന്യം അറിയിച്ചിട്ടുണ്ട്. എന്നാൽ പാകിസ്ഥാൻ നടത്തിയ ഷെല്ലാക്രമണത്തിൽ കാശ്മീരിലെ സാധാരണക്കാർ കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം ഇന്ത്യയിലെ സൈനിക ലക്ഷ്യങ്ങൾക്ക് നേരെയുള്ള ഏതൊരു ആക്രമണവും ഉചിതമായ പ്രതികരണം ക്ഷണിച്ചു വരുത്തുമെന്ന് സൈന്യം ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ എസ് നാനൂറ് സുദർശൻ ചക്ര വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനങ്ങൾ ഇന്നലെ രാത്രി ഇന്ത്യയിലേക്ക് നീങ്ങിയ പാക് മിസൈലുകളെയും ഡ്രോണുകളെയും വിജയകരമായി നിർവീര്യമാക്കിയതായി എ എൻ എ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിൽ നൂറിലധികം ഭീകരരെ ഇല്ലാതാക്കിയതായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞിട്ടുണ്ട്. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ, ഹിസ്ബുൾ മുജാഹിദ്ദീൻ എന്നിവരുമായി ബന്ധമുള്ള പാകിസ്ഥാനിലെ ഒമ്പത് പ്രധാന ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ടാണ് ഇന്ത്യൻ സൈന്യം ആക്രമണം നടത്തിയത്. നാലെണ്ണം പാകിസ്ഥാനിലും ബാക്കി അഞ്ചെണ്ണം പാകിസ്ഥാൻ അധിനിവേശ ജമ്മു കാശ്മീരിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. ബഹവൽപൂർ, മുർഖെ, സർജൻ, ബഹമൂർ, അതോടൊപ്പം തന്നെ ജോയ എന്നിവിടങ്ങളിലെ നാല് ഭീകര ക്യാമ്പുകൾ സുരക്ഷാ സേന ലക്ഷ്യമിട്ട് തകർക്കുകയും ചെയ്തു. News desk Tatwamayi T V.